ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ മോക്ക് ടെസ്റ്റിൻ്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ ബി സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ പ്രഭാവർമ്മ. പ്രഭാവർമ്മയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പഹൽഗാമിൽ ഉണ്ടായ ഭീകരാക്രമണത്തിനു പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് എന്ന്? പഹൽഗാമിൽ ഉണ്ടായ ഭീകരാക്രമണത്തിനു പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് പഹൽഗാമിൽ ഉണ്ടായ ഭീകരാക്രമണത്തിനു പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, സാമൂഹ്യനീതി വകുപ്പിൻ്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? സാമൂഹ്യനീതി വകുപ്പിൻ്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ട്രാൻസ്ജെൻഡർ. ട്രാൻസ്ജെൻഡേഴ്സാണ് സാമൂഹ്യനീതി വകുപ്പിൻ്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇസ്രയേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിൻ്റെ പേരെന്താണ്? ഇസ്രയേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിൻ്റെ പേരെന്താണ്? ഉത്തരം option B Operation Ajay. Operation Ajay എന്നതാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിൻ്റെ പേര്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇറാൻ ഇസ്രയേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി അറിയപ്പെടുന്നത് എന്തു പേരിൽ? ഇറാൻ ഇസ്രയേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി അറിയപ്പെടുന്നത് എന്തു പേരിലാണ്? ഉത്തരം option A Operation Sindhu. Operation Sindhu എന്നാണ് ഇറാൻ ഇസ്രയേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി അറിയപ്പെടുന്ന പേര്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ആരുടെ പുസ്തകമാണ് the emergency diaries? ആരുടെ പുസ്തകമാണ് the emergency diaries? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ പുസ്തകമാണ് the emergency diaries. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, സ്ലിം മിഷൻ ഏതു രാജ്യത്തിൻ്റെ ചാന്ദ്രദൗത്യമാണ്? സ്ലിം മിഷൻ ഏതു രാജ്യത്തിൻ്റെ ചാന്ദ്രദൗത്യമാണ്? ഉത്തരം ഓപ്ഷൻ ബി ജപ്പാൻ. ജപ്പാന്റെ ചാന്ദ്രദൗത്യത്തിൻ്റെ പേരാണ് സ്ലിം മിഷൻ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം? ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത്.
പത്താമത്തെ ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിൻ്റെ ജന്മദേശം. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിൻ്റെ ജന്മദേശം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി പോർച്ചുഗൽ. പോർച്ചുഗലിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിൻ്റെ ജന്മദേശം. അതുപോലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? Antonio Guterres. Antonio Guterres ആണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ. പതിനൊന്നാമത്തെ question, NITI Aayog chief executive officer. NITI Aayog chief executive officer ആരാണ്? ഉത്തരം option B B V R Subrahmanyam. B V R സുബ്രഹ്മണ്യമാണ് നിലവിലെ നീതി ആയോഗ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി പി സതീദേവി. പി സതീദേവിയാണ് നിലവിലെ കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി വിജയകിഷോർ രഹത്കർ. വിജയകിഷോർ രഹത്കർ ആണ് നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയയാണ് നിലവിലെ ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം option A K N Harilal. K N ഹരിലാലാണ് ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ചിന് ആഘോഷിച്ചത്? ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ചിന് ആഘോഷിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി എഴുപത്തഞ്ചാം വാർഷികം. അപ്പോൾ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എഴുപത്തഞ്ചാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ചിന് ആഘോഷിച്ചത്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരെല്ലാമാണ്? ഉത്തരം വരുന്നത് option C both A and B, അതായത് I M വിജയനും കെ ഓമനക്കുട്ടിയമ്മയും. I M വിജയനും കെ ഓമനക്കുട്ടിയമ്മയുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി സിംഗപ്പൂർ. സിംഗപ്പൂരാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ രാജ്യം.
പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും പുതിയതായി ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഭാഷകൾ ഏതെല്ലാം? ഏറ്റവും പുതിയതായി ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഭാഷകൾ ഏതെല്ലാമാണ്? ഉത്തരം വരുന്നത് option D A, B and C. അതായത് മറാത്തി, അസാമീസ്, ബംഗാളി, പാലി, പ്രാകൃതി എന്നീ അഞ്ച് ഭാഷകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയതായി ക്ലാസിക്കൽ ഭാഷയിലേക്ക് ഉയർത്തപ്പെട്ടത്. ഏതൊക്കെയാണ്? മറാത്തി, അസാമീസ്, ബംഗാളി, പാലി, പ്രാകൃതി എന്നിവയാണ് പുതിയതായി ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഭാഷകൾ. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്? കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി കോഴിക്കോട്. കോഴിക്കോടിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി നിതിൻ മധുകർ ജാംദാർ. നിതിൻ മധുകർ ജാംദാറാണ് കേരളത്തിൻ്റെ നിലവിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ പുതിയ ഗവർണർ. കേരളത്തിലെ പുതിയ ഗവർണർ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ അർലേക്കറാണ് കേരളത്തിലെ പുതിയ ഗവർണർ. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആര്? കേരളത്തിലെ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി സജി ചെറിയാൻ. സജി ചെറിയാനാണ് കേരളത്തിലെ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിൻ്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ഓപ്ഷൻ സി വി അബ്ദുറഹ്മാൻ. വി അബ്ദുറഹ്മാനാണ് കേരളത്തിൻ്റെ നിലവിലെ കായിക വകുപ്പ് മന്ത്രി. ഇരുപത്തി അഞ്ചാമത്തെ question, Indian Olympics Association president. Indian Olympics Association president ആരാണ്?
ഉത്തരം വരുന്നത് option D P T Usha. P T ഉഷയാണ് Indian Olympic അസോസിയേഷൻ്റെ നിലവിലെ പ്രസിഡന്റ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്. നമുക്ക് ഒന്നുകൂടെ റിവൈൻഡ് ചെയ്ത് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. പഹൽഗാമിൽ ഉണ്ടായ ഭീകരാക്രമണത്തിനു പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് ട്രാൻസ്ജെൻഡേഴ്സ്. ഇസ്രായേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിൻ്റെ പേരെന്താണ്? ഓപ്പറേഷൻ അജയ്. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി അറിയപ്പെടുന്നത് എന്തു പേരിലാണ്? ഓപ്പറേഷൻ സിന്ദൂർ. ആരുടെ പുസ്തകമാണ് ഇത് എമർജൻസി ഡയറീസ്? നരേന്ദ്രമോദി. സ്ലിം മിഷൻ ഏതു രാജ്യത്തിൻ്റെ ചാന്ദ്രദൗത്യമാണെന്ന് ചോദിച്ചാൽ ജപ്പാന്റെ. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിൻ്റെ ജന്മദേശം ചോദിച്ചാൽ പോർച്ചുഗൽ. നീതി ആയോഗ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ബി വി ആർ സുബ്രഹ്മണ്യം.
കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ് കിഷോർ രഹിത്കർ. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ അരവിന്ദ് പനഗരിയ. ഏഴാം സംസ്ഥാന ധനകാര്യ commission chairman K N Harilal. Indian തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ചിന് ആഘോഷിച്ചത് എന്ന് ചോദിച്ചാൽ എഴുപത്തഞ്ചാം വാർഷികം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ ലഭിച്ച മലയാളികളാണ് I M Vijayan sports, K Omanakuttiyamma arts. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ രാജ്യമാണ് സിംഗപ്പൂർ. ഏറ്റവും പുതിയതായി ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഭാഷകൾ ഏതെല്ലാമാണ്? മറാത്തി, അസാമീസ്, ബംഗാളി, പാലി, പ്രാകൃതി. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ. കേരളത്തിലെ പുതിയ ഗവർണർ ചോദിച്ചാൽ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. കേരളത്തിലെ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാൻ. കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രിയാണ് V Abdurahman. Indian Olympic Association president P T Usha. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ കറണ്ട് അഫയേഴ്സ് മോക്ക് ടെസ്റ്റിന്റെ സീരീസ് ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നാളെ നമുക്ക് കാണാം. Thank.